Hi guys, welcome back to Sanu's reaction. മിനിഞ്ഞാന്ന് നൈറ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് മുക്കത്ത് ഒരു സ്വകാര്യ ലോഡ്ജിൽ, ലോഡ്ജിൻ്റെ പേര് ഇപ്പോൾ സാകേതം എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു ലോഡ്ജിൽ വർക്ക് ചെയ്തിരുന്ന ഇരുപത്തി ഒൻപത് വയസ്സുകാരിയായ പെൺകുട്ടിയെ ആ ഹോട്ടലിൻ്റെ ഉടമയായിട്ടുള്ള യേശുദാസ്, അവിടുത്തെ രണ്ട് ജീവനക്കാർ റിയാസ്, സുരേഷ് എന്നിവർ ചേർന്ന് പീഡിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ ഹോട്ടലിലെ ജീവനക്കാരിയായ ഈ സ്ത്രീക്കും കൂടെയുള്ള മറ്റു രണ്ട് ജീവനക്കാർക്കും കൂടി ഇവരൊരു താമസ സൗകര്യ സ്ഥലം ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് രാത്രി പതിനൊന്നരയോട് കൂടി എത്തിയാണ് അന്ന് മറ്റു രണ്ട് ജീവനക്കാർ അവിടെ ഇല്ലാത്ത സമയത്ത്, മറ്റു മറ്റു രണ്ട് സ്ത്രീകൾ അവിടെ ഇല്ലാത്ത സമയത്താണ് ഈ ഉടമയും ഈ സുരേഷും ഈ റിയാസും കൂടി അവിടെ എത്തുന്നത്. അപ്പോൾ ഈ കുട്ടി മൊബൈലിൽ വീഡിയോ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ കുട്ടിയെ അവരവിടെ പോയിട്ട് പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ പീഡന ശ്രമത്തിനിടയിൽ ആ കുട്ടി അലറി കരയുന്നുണ്ട്. ഒടുവിൽ തൻ്റെ മാനത്തിനും പ്രാണനും വേണ്ടി, പ്രാണൻ എന്ന് പറയുന്നതിലുപരി തൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ആ കുട്ടി ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുകയാണ് ഉണ്ടായത്. ഒന്നാം നിലയിൽ നിന്നാണ് ചാടിയിട്ടുള്ളത്. എങ്കിലും നട്ടെല്ലിന് നല്ല രീതിക്ക് പരിക്കേറ്റിട്ടുണ്ട് ആ കുട്ടിക്ക്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഈ എന്തൊരു ക്രൈം ചെയ്യുമ്പോഴും ദൈവം ഒരു തെളിവ് അവശേഷിപ്പിക്കും എന്ന് പറയാറുള്ളത് പോലെ ഈ അക്രമികൾ തന്നെയാണ് പിന്നീട് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു കുട്ടിയുടെ ആ ഫോണിൽ ആ സമയത്ത് റെക്കോർഡ് ഓപ്പൺ ആയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടിയുടെ ഫോണിൽ നിന്ന് ഇപ്പോൾ അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ബന്ധുക്കളാണ് അത് പുറത്ത് വിട്ടിട്ടുള്ളത്. ഇതിനേക്കാൾ കൂടുതൽ ദൃശ്യങ്ങൾ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് പ്രതികളെ ഇതുവരെ കണ്ടെത്താൻ നമ്മുടെ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ആ ഒരു ദൃശ്യത്തിലേക്ക് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് വരാം.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാന്ന്. ഒച്ച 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 ഉണ്ടാക്കിയ നിന്റെ മാനം പോകും. ഒച്ച ഉണ്ടാക്കിയ നിന്റെ മാനം പോകും. മുറി.
നിങ്ങൾ കേട്ടല്ലോ. ഏ ഇത് എങ്ങനെയാണ് നമ്മളിനി ഒരു നാട്ടിൽ ജീവിക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. കാരണം അവർ പറയാണ്, എന്നെ വിട്, എന്നെ വിട്, ഞാൻ വരാം. അങ്കിള് ഒച്ച ഉണ്ടാക്കല്, മാനം, എന്ത് മാനം? ഇവനെയൊക്കെ കാണുന്ന സ്ഥലത്ത് വെച്ച് സാമാനം ചെത്തിയെടുക്കണം. ഒരു പെണ്ണിന്, ഞാനൊരു പെണ്ണാണ്, എനിക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ താമസിക്കുന്നത് തമിഴ്നാട്ടിലാണ്. പക്ഷെ ഇവിടെ താമസം കേരളം അല്ലെങ്കിൽ തമിഴ്നാട് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനം എന്നുള്ളതല്ല. നമുക്കൊരു സുരക്ഷയില്ലാതെ പോകുന്നു. ഇത് നമ്മൾ കേട്ട ഒരു നിലവിളി അല്ലേ? കേരളം ഇത് എങ്ങോട്ട്? ഇതുപോലെ കേൾക്കാത്ത എത്ര നിലവിളികൾ ഈ ഇടയ്ക്ക് ഈ ഒരു വൺ വീക്കിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൊട്ട് മുമ്പല്ലേ മറ്റേ ആ ഒരു പോക്സോ കേസ് അതിജീവിത മരണപ്പെട്ട സംഭവം, ഇതുപോലെ ആ കുട്ടിയെ നിലവിളിച്ചിട്ടുണ്ടാവും അല്ലേ? ഇതൊന്നും കേൾക്കാൻ ആരുമില്ല. ടെറസിലിരുന്ന് ഈ കുട്ടി ഗെയിം കളിക്കുന്നു, അവിടെ കയറിപ്പോകുന്നു, ആ കുട്ടിയെ പീഡിപ്പിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ ഹോട്ടലിലെ വരുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി ആ കുട്ടിയെ മറ്റൊരു തൊഴിലിലേക്ക് തള്ളുവാൻ വേണ്ടി ഇവര് ശ്രമിച്ച ഒരു ശ്രമമായിരിക്കാം തുടക്കം ഇവരിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന്. പക്ഷെ എന്താണ് ഇവിടെ കേരളത്തിൽ ഇത് എന്താണ് സംഭവിക്കുന്നത്? ഒരുത്തർക്കും കേരളം എന്നല്ല, ഇപ്പോൾ പല സ്ഥലത്തും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടും കേട്ടോണ്ടും. എങ്കിലും കേരളത്തിൽ ഇത് ഒരുപാട് കൂടി പോകുന്നു. ഒരുപാട് കാര്യക്ഷമതയുള്ള പോലീസുകാര്, ബുദ്ധിയുള്ള പോലീസുകാര്, ഈ മൂന്ന് അക്യൂസ്ഡിൽ ഒരാളെ പോലും ഇതുവരേക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് വലിയ കൊല കൊമ്പന്മാരാണോ ഇവരൊക്കെ? ഇത് സത്യം പറഞ്ഞാൽ ഈ ഹോട്ടൽ തല്ലി തകർക്കാൻ അവിടെ ആരുമില്ലേ? ഇനി ഒരാള് അവിടെ പോയി ജീവിക്കരുത്, താമസിക്കരുത്. ആ ജീവനക്കാരിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ കുടുംബത്തോടെ അവിടെ പോയി റൂം എടുക്കുന്ന മറ്റു സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ഒന്ന് ചിന്തിച്ച് നോക്ക്. അല്ലെങ്കിൽ ഒരു വെക്കേഷനോ മറ്റെന്തെങ്കിലും വേണ്ടി കൂട്ടുകാരായിട്ട് കുറച്ച് പിള്ളേർ പോയിട്ട്, പെൺപിള്ളേർ പോയിട്ട് അവിടെ പോയി ഒന്നോ രണ്ടോ ദിവസം തങ്ങേണ്ടി വരികയാണ്. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ട് നമ്മുടെ നാട് എങ്ങോട്ടാണ്? ഒരിടവും സുരക്ഷിതത്വം ഇല്ല ഒരു പെണ്ണിന്. ഞാൻ ഇതിപ്പോ ഒരുപാട് പെണ്ണുങ്ങൾ സ്വ സ്വമേധയായിട്ടുള്ള ഇഷ്ടം കൊണ്ട് പോയിട്ട് പിന്നീട് അത് പീഡനം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്ന് ചിന്തിക്കേണ്ടത്, അത് നൂറിലൊരു പത്ത് പെർസെൻറ്റേജ് ഒക്കെയാണ് അങ്ങനെ വരുന്നത്. പക്ഷെ തൊണ്ണൂറ് പെർസെൻറ്റേജും സ്ത്രീകൾക്കെതിരെയുള്ള ഈ ഒരു അതിക്രമം കേരളത്തിലിപ്പോൾ സ്ഥിരം കാണാ കാഴ്ച കാണുന്ന കാഴ്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിയമം നോക്കുകുത്തിയാകുന്നു, നമ്മുടെ ഭരണം നോക്കുകുത്തിയാകുന്നു. ആഭ്യന്തരം ഭരിക്കുന്ന മന്ത്രി അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ചെന്താമര, ബാലരാമപുരത്തെ കൊച്ചുകുഞ്ഞ്, പോക്സോ കേസ് അതിജീവിതയുടെ കേസ്, അധ്യാപകനെ കൊലവിളി കൊലവിളി മുഴക്കിയ വിദ്യാർത്ഥി, സ്കൂൾ കലോത്സവത്തിൽ കൊലവിളി മുഴക്കിയ വിദ്യ പൂർവ്വ വിദ്യാർത്ഥി, ഇപ്പൊ ഈ കേസ്, എത്ര കേസുകളാണ് വിത്തിൻ വൺ വീക്ക് ഇത്രയും മോശപ്പെട്ട രീതിയിൽ കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ സംസ്ഥാനത്തിന് കംപ്ലീറ്റ്ലി നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഭരണത്തിന്റെ പോക്ക്. ഇതിനൊരു അറുതിയില്ലേ? എന്തുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന കേരള പോലീസ് രാഷ്ട്രീയമായ ഇടപെടലുകളില്ലാത്ത കേസുകളിൽ എത്രയോ കേസുകളിൽ എവിടെ വരെ എത്തി സ്വന്തം കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ കേരള പോലീസ്. ആ കേരള പോലീസിന് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്തുകൊണ്ട് ഇത്തരം കേസുകളിലെ പ്രതികളെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല? മുംബൈയിലും ഡൽഹിയിലും ഒക്കെ പോയി പ്രതികളെ പൊക്കിയ ചരിത്രം, പുല്ലുപോലെ പൊക്കിക്കൊണ്ടുവന്ന ചരിത്രമുള്ള കേരള പോലീസിന് ഇതിപ്പോ നടന്നിട്ട് ഇന്ന് നാല് ദിവസം ആകുന്നുണ്ടല്ലേ, ശനി നൈറ്റ് മൂന്ന് ദിവസം ആകുന്നുണ്ട്.
നാലാമത്തെ ദിവസമാണ്. എന്നിട്ട് അതിൽ ഒരു ആട് കിടന്നിടത്ത് പൂടയില്ല എന്ന് പറയുന്നത് പോലെ ഒരു അക്യൂസിനെ പോലും കണ്ടെത്താൻ ഈ പോലീസിന് കഴിയുന്നില്ല. ഇതും ഇനി രാഷ്ട്രീയത്തിൻ്റെ കാര്യ ഇതുമായി ബന്ധപ്പെട്ട് മറയ്ക്കപ്പെടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒന്ന് മാത്രം വ്യക്തമാണ്, നമ്മൾ കേൾക്കുന്ന നിലവിളികൾ ഇങ്ങനെയാണെങ്കിൽ കേൾക്കാത്ത എത്രയോ നിലവിളികൾ അല്ലേ? നിയമം ശക്തമാകണം ശക്തമാകണം എന്ന് നിലവിളിച്ചാൽ പോരാ, ശക്തമാക്കുന്നതിന് വേണ്ടി നമുക്കൊരു സമരം നടത്തേണ്ടി വന്നാൽ അതിനുള്ള സമയം സംജാതമായിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കാരണം പൊളിച്ചെഴുതേണ്ടത് പൊളിച്ചെഴുതുക തന്നെ വേണം. അത് നിയമമാണേലും മറ്റെന്താണേലും തക്കതായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയക്കും. നമ്മുടെ നാട്ടിലിപ്പോൾ ഭയമില്ല. എന്ത് ചെയ്താലും ആളൂരിനെ പോലൊരു വക്കീലും പോക്കറ്റിൽ നിറയെ പണവും സംരക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണം. ജനങ്ങൾ പ്രതികരിക്കേണ്ടുന്നിടത്ത് ജനങ്ങൾ തന്നെ പ്രതികരിക്കണം. ആ നാട്ടിൽ നട്ടെല്ലുള്ള ആണുങ്ങളില്ലേ? ഈ ഹോട്ടൽ ഉൾപ്പെടെ തല്ലി തകർത്ത് അവൻ്റെ വീട്ടിൽ കയറി മേയണം. അറി ശരിയാണ്. അപ്പൊ പറയും, ഓ വീട്ടിൽ കയറി മേഞ്ഞ മേഞ്ഞവർക്കെതിരെ കേസ്. ഇപ്പൊ കണ്ടില്ലേ, ചെന്താമരയെ ഇത് ഉപദ്രവിക്കാൻ പോയെന്ന് പറഞ്ഞ് ജനങ്ങൾക്കെതിരെ കേസ്. അതാണല്ലോ ചെന്താമര സുഖമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴും അതിന് സപ്പു കാവൽ നിൽക്കുന്ന പോലീസുകാരൻ്റെ ഗതികേട്. അതുപോലെ അവൻ ചിലപ്പോൾ ഈ കേസിലും വരാൻ പോകുന്നത്. എന്തൊക്കെയാണേലും കേരളം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഒരു സമാധാനം കിട്ടാത്ത ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനിയും ഇതുപോലെയുള്ള സ്ത്രീകളുടെ കരച്ചിൽ പുറത്തു വരും മുൻപ് നിയമം മാറ്റി എഴുതപ്പെടട്ടെ എന്നാശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. വീണ്ടും കാണും അടുത്ത വീഡിയോയിൽ. അതുവരെ signing off Sanu from Sanu's reaction.